കശ്മീർ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെ ഇടപെടുവാൻ അനുവദിച്ചത് പ്രതിഷേധാർഹമാണെന്ന് സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ശിവരാമൻ രാജ്യം കാലാകാലങ്ങളായി തുടരുന്ന നയങ്ങളിൽ നിന്നുമുള്ള വ്യതിയാനമാണ് നരേന്ദ്രമോദി നടത്തുന്നത് മൂന്നാം കക്ഷിയുടെ ഇടപെടലിനെ കുറിച്ച് ഒന്നും ഉരിയാടുവാൻ മോദി തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സി പി ഐ പാമ്പാടുംപാറ ലോക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ശ്മീർ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെ ഇടപെടുവാൻ അനുവദിച്ചത് പ്രതിഷേധാർഹമെന്ന് സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ശിവരാമൻ രാജ്യം കാലാകാലങ്ങളായി തുടരുന്ന നയങ്ങളിൽ നിന്നുമുള്ള വ്യതിയാനമാണ് നരേന്ദ്രമോദി നടത്തുന്നത് ഇടപെടലിനെക്കുറിച്ച് ഒന്നും ഉരിയാടുവാൻ മോദി തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സി പി ഐ പാമ്പാടുംപാറ ലോക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ ഘടകമാണ് ആ കാശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷികള് ഇടപെടൽ ആവശ്യമില്ല ഡൊണാൾഡ് ട്രംപിന്റെ അല്ല മറ്റാരുടെയും പക്ഷേ അയാളിത് വിളിച്ച് പറയുന്നു ഡൊണാൾഡ് ട്രംപിനോട് പറയണ്ടേ ഇന്ത്യൻ ഭരണാധികാരികൾ ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് കരുത്തുണ്ട് ഞങ്ങൾക്ക് ശക്തിയുണ്ട് പറയുന്നില്ല മോഡി വേറെ ചില കാര്യങ്ങളാണ് പറയുന്നത് നമ്മുടെ പട്ടാളക്കാരുടെ കരുത്തിനെ കുറിച്ചാണ് പറയുന്നത് തീർച്ചയായും ശരിയാ രണ്ട് ദിവസങ്ങളിലായാണ് സമ്മേളനം നടന്നത് പ്രകടനത്തോടുകൂടിയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത് നിരവധി പ്രവർത്തകർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു പ്രതിനിധി സമ്മേളനം മുതിർന്ന നേതാവ് സി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു ജില്ലാ കമ്മിറ്റി അംഗം ജി ജി കെ ഫിലിപ്പ് മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് പള്ളിയാടി തുടങ്ങിയവരുടെ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു സംസാരിച്ചു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി വി ടി ഷിഹാബുദ്ദീനെ തിരഞ്ഞെടുത്തു ന്യൂസ് ബ്യൂറോ രാജകുമാരി